AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. ഏത് വെള്ളത്തിൽ കുളിച്ചാൽ പ്രതിരോധശേഷി കൂടും? ഉത്തരം തണുപ്പ്. ഏറ്റവും കൂടുതൽ പേരിൽ അലർജി ഉണ്ടാക്കുന്ന സാധാരണ ഭക്ഷണം? ഉത്തരം നിലക്കടല. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ഏത്? ഉത്തരം ആഫ്രിക്ക. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഓരോ രാത്രിയും ഓരോ കിടക്കയുണ്ടാക്കി ഉറങ്ങുന്ന മൃഗം ഏത്? ഉത്തരം ഗോറില്ല. സ്ത്രീകൾക്ക് വികാരം വരാതെ സെക്സ് ചെയ്താൽ എന്ത് സംഭവിക്കും? ഉത്തരം രതിമൂർച്ച ലഭിക്കില്ല. രണ്ട് ജില്ലകൾ മാത്രമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗോവ. ഹിപ്പോപ്പൊട്ടാമസിന് വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണുള്ളത്? ഉത്തരം മൂന്നാം സ്ഥാനം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിക്കുന്ന രാജ്യം? ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ഏതാണ്? ഉത്തരം ടോക്കിയോ. ഗർഭിണികൾ കഴിക്കാൻ പാടില്ലാത്ത മീൻ ഏത്? ഉത്തരം ചൂര. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സലീം അലി. മൃഗങ്ങളിലെ എഞ്ചിനീയർ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ബീവർ. ഏത് പക്ഷിയാണ് വിഡ്ഢിപ്പക്ഷി എന്ന് പറയുന്നത്? ഉത്തരം താറാവ്. ഏത് രാജ്യത്താണ് അഞ്ച് സൂര്യനെ കാണുന്നത്? ഉത്തരം ചൈന.
ഇന്ത്യയിൽ ധീരതയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏത്? ഉത്തരം പരംവീർ ചക്ര. റോസ് പൂവിന്റെ ഏത് നിറമാണ് പ്രണയത്തെ അർത്ഥമാക്കുന്നത്? ഉത്തരം ചുവപ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയായ ഫീമർ എവിടെയാണ്? ഉത്തരം തുട. ലോകത്തിലെ ഏറ്റവും വലിയ ഗുഹ ഏതു രാജ്യത്താണ്? ഉത്തരം വിയറ്റ്നാം. I love you മതിൽ ഏതു നഗരത്തിലാണ്? ഉത്തരം പാരീസ്. ഇന്ത്യൻ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ഏതു രാജ്യത്താണ്? ഉത്തരം അമേരിക്ക. ചുവപ്പ് കോട്ട എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ കോട്ട ഏത്? ഉത്തരം ചെങ്കോട്ട. ഒടിഞ്ഞ കാല് പിന്നെയും വളരുന്ന ജീവി ഏത്? ഉത്തരം ഞണ്ട്. ഏത് സുഗന്ധവ്യഞ്ജനമാണ് ഉറുമ്പിനെ കൊല്ലുന്നത്? ഉത്തരം കറുവ. അമിതമായി സ്ട്രോബെറി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം മൂത്രക്കല്ല്. പണ്ട് കാലത്ത് കാളക്കുളമ്പ് ഉപയോഗിച്ചുണ്ടാക്കിയ വസ്തു? ഉത്തരം ടൂത്ത് പേസ്റ്റ്. അടിവസ്ത്രം ധരിച്ചില്ലെങ്കിൽ സംഭവിക്കുന്നതെന്ത്? ഉത്തരം അണുബാധ കുറയും. ലോകത്ത് കൂടുതൽ ആളുകൾ കഴിക്കുന്ന ആഹാരം? ഉത്തരം അരി. ഡ്രാഗൺ ഫ്രൂട്ടിനെ ഗുജറാത്തിൽ വിളിക്കുന്ന പേര്? ഉത്തരം കമലം.
ഏത് രാജ്യത്താണ് തീവണ്ടി ആദ്യമായി ആരംഭിച്ചത്? ഉത്തരം ഇംഗ്ലണ്ട്. ഏറ്റവും ഉയരം കുറവുള്ളവർ ഉള്ള രാജ്യമേത്? ഉത്തരം ഇന്തോനേഷ്യ. ഏത് കാർഷിക വിളയെയാണ് മഹാളി രോഗം ബാധിക്കുന്നത്? ഉത്തരം കവുങ്ങ്. ഏത് രാജ്യത്താണ് വെളുപ്പു നിറമുള്ള ആനകൾ ഉള്ളത്? ഉത്തരം തായ്ലൻഡ്. ഏത് ഭാഗത്താണ് അണലിവിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോറ്. എത്ര വരെ എമുപക്ഷികൾ ഒരു സമയത്ത് മുട്ടയിടും? ഉത്തരം പതിനഞ്ച്. ഏത് ചത്ത മൃഗത്തിനെ തൊട്ടാലാണ് പൊട്ടിത്തെറിക്കുക? ഉത്തരം ഒട്ടകം. ഏത് രാജ്യത്താണ് പൂച്ചയെ കൊന്നാൽ ശിക്ഷയുള്ളത്? ഉത്തരം ഇറ്റലി. ഏത് മത്സ്യം പാകം ചെയ്യുന്നതിനാണ് ലൈസൻസ് വേണ്ടത്? ഉത്തരം പഫർ. ഏത് പൂവ് വളർത്തിയാലാണ് ഏറ്റവും കൊതുക് വരിക? ഉത്തരം ലില്ലി. ഏത് രാജ്യത്താണ് പഴങ്ങൾക്ക് ഏറ്റവും വില കൂടുതൽ? ഉത്തരം ജപ്പാൻ. ഏത് കടൽ ജീവിക്കാണ് നിറം മാറാൻ കഴിവുള്ളത്? ഉത്തരം നീരാളി. കുടവയർ കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഞ്ചസാര. ഏത് മത്സ്യമാണ് കൊതുകിനെ തിന്നുന്നത്? ഉത്തരം ഗപ്പി. കിണറുകൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ക്ലോറിൻ.
ഏത് പക്ഷിയെയാണ് പോസ്റ്റ്മാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം പ്രാവ്. ഏത് നിറമാണ് കുളയട്ടയുടെ രക്തത്തിനുള്ളത്? ഉത്തരം പച്ച. ഏറ്റവും കൂടുതൽ നിറങ്ങളെ തിരിച്ചറിയുന്ന ജീവി ഏത്? ഉത്തരം തേനീച്ച. ഏത് രാജ്യത്താണ് പനി വരുത്തുന്ന മരം ഉള്ളത്? ഉത്തരം മെക്സിക്കോ. രക്തപ്ലാസ്മക്ക് പകരം ഉപയോഗിക്കാവുന്നത്? ഉത്തരം ഇളനീർ. ഏത് ജീവിയാണ് സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്നത്? ഉത്തരം മുയൽ. ഉപ്പ് ദേഹത്ത് തട്ടിയാൽ മരണപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഒച്ച്. ധമനിയിൽ അടിഞ്ഞു കൂടുന്ന കൊഴുപ്പ് നീക്കം ചെയ്യുന്ന പഴം ഏത്? ഉത്തരം മാതളം. സൂര്യനെ ആദ്യം കാണാൻ പറ്റുന്ന രാജ്യം ഏത്? ഉത്തരം സമോവ. കൂടുതൽ ന്യൂമോണിയ ബാധിച്ച് മരിക്കുന്നവർ? ഉത്തരം കുട്ടികൾ. തക്കാളി അമിതമായി കഴിച്ചാലുണ്ടാകുന്ന രോഗം എന്ത്? ഉത്തരം സന്ധിവീക്കം. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.